പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ആണവ ഭീഷണിയെ അപലപിച്ച് ഇന്ത്യ. ആണവായുധം കാണിച്ചുള്ള ഭീഷണി പാകിസ്ഥാന്റെ സ്ഥിരം ശൈലിയാണെന്നും ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമായ യു എസിന്റെ മണ്ണിൽ വെച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തിയത് ഖേദകരമാണെന്നും വ്യക്തമാക്കി. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ല എന്നായിരുന്നു യു എസ് സന്ദർശനത്തിനിടെ പാക് സൈനിക മേധാവി പറഞ്ഞത്. തങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, തങ്ങളില്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും തങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്നും മുനീർ യു എസിലെ ഒരു ചടങ്ങിനിടെ പറഞ്ഞു. ഇത്തരം നിരുത്തരവാദ പരാമർശങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് അവരുടേതായ നിഗമനങ്ങളിലെത്താം. സൈന്യവും ഭീകര സംഘടനകളും കൈകോർക്കുന്ന രാജ്യത്തിന്റെ ആണവ നിയന്ത്രണം ആർക്കെന്ന സംശയം ബലപ്പെടുത്തുന്നതാണിത്. ഇന്ത്യ ആണവ ഭീഷണി ഉയർത്തില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണെന്നും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും തുടരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ആണവായുധങ്ങളുടെ കാര്യത്തിൽ പാകിസ്ഥാന്റെ ഉത്തരവാദിത്തമില്ലായ്മ വ്യക്തമാക്കുന്നതാണ് മുനീറിന്റെ പരാമർശമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് യു എസ് പിന്തുണ ലഭിക്കുമ്പോഴൊക്കെ അവർ തനിനിറം കാണിക്കും. പാകിസ്ഥാനിൽ ജനാധിപത്യമില്ലെന്നും രാജ്യം സൈന്യത്തിന്റെ കയ്യിലാണെന്നും സൈനിക മേധാവിയുടെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. അസീം മുനീറിന് പിന്നാലെ നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി മുൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്നാണ് ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന. ഇതിനായി പാകിസ്ഥാനിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ബിലാവൽ ഭൂട്ടോ വ്യക്തമാക്കി. സിന്ധു നദിയിലെ ജലം ഇന്ത്യ തടയുകയാണെങ്കിൽ അത് പാകിസ്ഥാനിലെ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്നും ഇത് പാകിസ്ഥാന്റെ സംസ്കാരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിക്കുമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും അത്തരമൊരു നടപടിയുണ്ടായാൽ യുദ്ധം ചെയ്യുമെന്നുമാണ് ഭീഷണി. അതിനിടെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നൂറിലധികം ഭീകരരെ വധിച്ച ഇന്ത്യൻ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരായ പീഡനം പാകിസ്ഥാൻ വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്കും ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വസതികളിലേക്കും പത്രവിതരണം പൂർണ്ണമായും നിർത്തിവെച്ചു. ഇതിനിടെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ നയതന്ത്രജ്ഞർക്കുള്ള പത്രവിതരണവും ഇന്ത്യ നിർത്തിവെച്ചു. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ മേൽ പാകിസ്ഥാൻ അധികാരികൾ ആക്രമണാത്മക നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ നയതന്ത്ര വസതികളിലും ഓഫീസുകളിലും പാക് ഉദ്യോഗസ്ഥർ അനധികൃതമായി കടന്നുകയറുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് നയതന്ത്ര ബന്ധങ്ങൾക്കായുള്ള വിയന്ന കൺവെൻഷന്റെ വ്യക്തമായ ലംഘനമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. നിരീക്ഷണത്തിന് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിലും ഇന്ത്യൻ നയതന്ത്രജ്ഞർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പാചകവാതകം, വെള്ളം തുടങ്ങിയ അവശ്യ സാധനങ്ങൾക്കായി ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നത് നിർത്താൻ പാകിസ്ഥാൻ അധികൃതർ അടുത്തിടെ പ്രാദേശിക കച്ചവടക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വെളിപ്പെടുത്തുന്ന വീഡിയോ പങ്കുവച്ച രംഗത്ത് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളുടെ ഇതുവരെ കാണാത്ത ദൃശ്യങ്ങളാണ് ഞായറാഴ്ച പുറത്തുവിട്ട വീഡിയോയിലുള്ളത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്തയുള്ള പത്രങ്ങളുടെ ദൃശ്യങ്ങളോടെയാണ് അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ തുടങ്ങുന്നത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ, മൂന്ന് സേനകളുടെയും മേധാവിമാർ എന്നിവർ ഉന്നതതല യോഗം ചേരുന്നതിന്റെ ദൃശ്യങ്ങളുമുണ്ട്.
തുടർന്നാണ് ഇന്ത്യൻ വ്യോമസേന കൃത്യതയോടെയും വേഗത്തിലും ദൃഢനിശ്ചയത്തോടെയും പ്രതികരിച്ചു എന്ന വിശേഷണത്തോടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദൃശ്യങ്ങളും വരുന്നത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ നടത്തിയ ആക്രമണങ്ങൾ വീഡിയോയിലുണ്ട്. തകർക്കപ്പെട്ട ഭീകര കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളും ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെപ്പറ്റിയും വീഡിയോയിൽ പരാമർശമുണ്ട്. കാർഗിൽ യുദ്ധവും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയും ഈ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. News desk Keralakaumudi.